പൂച്ചക്കുഞ്ഞെന്തോ സ്വപ്നം കണ്ടു കിടന്നുറങ്ങുമ്പോഴാണ് കൊക്കരക്കോ എന്നൊരു ശബ്ദം കേട്ടത്. ചാടി എണീറ്റ പൂച്ചക്കുഞ്ഞ് ഓടിപ്പോയി ജനലിൽ കൂടി ചുറ്റും നോക്കി. ആരാണ് കൊക്കരക്കോ എന്ന് വിളിച്ചേ? അപ്പോൾ അതാ കണ്ടു പല നിറത്തിലുള്ള തൂവലുകളുള്ള വാലും തലയിലൊരു ചുവന്ന പൂവുമായൊരു വലിയ പൂവൻകോഴി. ആ കോഴിയാണോ കൊക്കരക്കോ എന്ന് കൂവിയത്? പൂച്ചക്കുഞ്ഞ് കോഴിയെപ്പോലെ കൊക്കരക്കോ എന്ന് കൂവാൻ നോക്കി. പക്ഷെ മ്യാവൂ എന്നാണ് ശബ്ദം വന്നത്. ലജ്ജയോടെ പൂച്ചക്കുഞ്ഞ് വീണ്ടും ഉറങ്ങാൻ കിടന്നു. നേരം വെളുത്തപ്പോൾ പൂച്ചക്കുഞ്ഞ് പാല് കുടിച്ച് വയർ വീർപ്പിച്ച ശേഷം വീടിന് പുറകിലേക്ക് പോയി. അവിടെ നേരത്തെ കണ്ട ആ പൂവൻകോഴി മറ്റു കോഴികളോടൊപ്പം എന്തോ ചികഞ്ഞുകൊണ്ടിരിക്കുന്നു. കൂടെ മഞ്ഞ നിറത്തിലുള്ള കുറേ കോഴിക്കുഞ്ഞുങ്ങളും. എന്താണ് നീ ഈ നിലത്ത് ചെകയുന്നത്? പൂച്ചക്കുഞ്ഞ് ഒരു കോഴിക്കുഞ്ഞിനോട് ചോദിച്ചു. ഞങ്ങളെ ആഹാരം ചെകഞ്ഞെടുക്കുകയാണ്. എന്നാൽ ഞാനും ചെകയട്ടെ? പൂച്ചക്കുഞ്ഞ് നിലത്ത് ചെകഞ്ഞു. അപ്പോൾ കോഴികൾ ചിരിച്ചു. പൂച്ചക്കുഞ്ഞെ, നിനക്ക് ചെകഞ്ഞാൽ ആഹാരമൊന്നും കിട്ടില്ല. ഞങ്ങളുടെ ആഹാരമല്ലേ ചെകഞ്ഞാൽ കിട്ടൂ. നിനക്ക് പാലും മീൻമുള്ളും ഒക്കെ അകത്ത് പോയാൽ കിട്ടുമല്ലോ, അത് പോരെ? മതി മതി, പൂച്ചക്കുഞ്ഞ് തലയാട്ടി. പിടക്കോഴിയെ നോക്കി പൂച്ചക്കുഞ്ഞ് ചോദിച്ചു, അതെന്താ ആ വലിയ കോഴിക്ക് മാത്രം തലയിൽ ചുവന്ന പൂ? പൂവൻകോഴി അഹങ്കാരത്തോടെ പറഞ്ഞു, പൂവൻ കോഴികൾക്ക് മാത്രമേ ഇത്ര വലിയ വാലും തലയിൽ പൂവും ഉണ്ടാവൂ, പിടക്കോഴികൾക്കുണ്ടാവില്ല. പിടക്കോഴി പൂച്ചക്കുഞ്ഞിനോട് രഹസ്യമായി പറഞ്ഞു, പൂവും വാലും വച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാൻ മാത്രമേ പൂവൻകോഴിയെ കൊണ്ട് കൊള്ളാവൂ. മുട്ടയിടാനും കുഞ്ഞുങ്ങളെ വളർത്താനും ഞങ്ങൾ തന്നെ വേണം. ഈ കുഞ്ഞുങ്ങൾക്ക് വലിയ വാലും പൂവും ഒന്നുമില്ലല്ലോ. ഇത് വലുതാവുമ്പോഴും ഇങ്ങനെയാണോ ഇരിക്കുക? അല്ല, ഞാൻ ചെറുതായിരുന്നപ്പോഴും ഇതുപോലെ മഞ്ഞ നിറമുള്ള ഒരു കോഴിക്കുഞ്ഞായിരുന്നു. ഇപ്പൊ നോക്കൂ. പൂവൻകോഴി ചിറക് വിടർത്തി പിന്നെ ആകാശത്തേക്ക് നോക്കി കൊക്കരക്കോ എന്ന് കൂവി. പൂവൻകോഴി, എന്നെ ഇതേപോലെ കൊക്കരക്കോ എന്ന് കൂവാൻ പഠിപ്പിക്കാമോ? പൂച്ചക്കുഞ്ഞു ചോദിച്ചു. നിന്നെയോ?
പൂവൻകോഴി ചിരിച്ചു. നീ ഒരു മണ്ടൻ പൂച്ചക്കുഞ്ഞാണ്. ഏത് പൂച്ചയാണ് കൊക്കരക്കോ എന്ന് കൂവി നേരം വെളുപ്പിച്ചിട്ടുള്ളത്? അതിന് ഞങ്ങൾക്കാണ് കഴിയുക. നീ വേഗം സ്ഥലം വിട്. അത് കേട്ടപ്പോൾ ബാക്കി കോഴികളും കോഴിക്കുഞ്ഞുങ്ങളും ഉറക്കെ ചിരിക്കാൻ തുടങ്ങി. പൂച്ചക്കുഞ്ഞിനാകട്ടെ ദേഷ്യം വന്നു. എന്നാൽ നിങ്ങൾക്കാർക്കെങ്കിലും എന്നെപ്പോലെ മ്യാവു എന്ന് വിളിക്കാൻ പറ്റുമോ? പൂച്ചക്കുഞ്ഞ് ചോദിച്ചു. ആ ചോദ്യം കേട്ടപ്പോൾ ഉത്തരം മുട്ടിപ്പോയ കോഴികളെല്ലാം ഒന്നും പറയാതെ വെറുതെ നിലത്ത് ചെകഞ്ഞുകൊണ്ടിരുന്നു. എന്നാലേ എനിക്ക് മ്യാവു എന്ന് വിളിക്കാൻ പറ്റും എന്നാരോടെന്നില്ലാതെ പറഞ്ഞ ശേഷം പൂച്ചക്കുഞ്ഞ് കോഴികളെ കേൾപ്പിക്കാനായി മ്യാവൂ മ്യാവൂ എന്ന് ഉറക്കെ വിളിച്ചുകൊണ്ട് അകത്തേക്ക് ഓടിപ്പോയി.